എന്തുവാ?
ഓ
അതൊന്ന് ഉടച്ചിരുന്ന് കുടിക്കാന്ന് വിചാരിച്ചു.
കുഞ്ഞിന് പഴം കൊടുക്കടി. ആരാ എന്റെ താക്കോല് കൊടുക്കുന്നു കൊണ്ടുവന്ന കള്ളൻ? താക്കോല് കള്ളനാണോ?
ഇന്നലെ റിസൾട്ടിന് കുഴപ്പമൊന്നുമില്ലല്ലേ റിസൾട്ടിന്?
ഇല്ല. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ കണ്ണെഴുതിയ സുന്ദരനെ ഒന്ന് കാണിച്ച്. അമ്മയ്ക്ക് മോനുകുട്ടൻ എന്തൊക്കെ ജോലിയാ ചെയ്തു വെച്ചിരുന്നേന്ന് പറയട്ടെ. അമ്മ പറയാമേ. പാത്രം കഴുകി വെച്ചു, തൂത്തുവാരി, പിന്നെ കഴുകി വെച്ച പാത്രമൊക്കെ എടുത്തു വെച്ചു, ഇല്ലയോ? അമ്മയുടെ പൊന്നുമോനാ കേട്ടോ. Thank you. സുന്ദരനായി കേട്ടോ. എൻ്റെ കുഞ്ഞ് ജോലിയെല്ലാം ചെയ്തു ഇല്ലയോ?
അത് വലിയ സ്ഥലത്താ വെച്ചത്. അതാ ഇച്ചിരി ഓറഞ്ച്
മഴയായിരുന്നു. ഇറങ്ങാൻ തുടങ്ങിയപ്പോ മഴ പെയ്തു. മഴ ഒന്ന് തോർന്നിട്ട് ഞാൻ ഇറങ്ങി വന്ന് സൂപ്പർ മാർക്കറ്റിൽ കയറി. മഴ, പെരു മഴ കേട്ടോ. പിന്നെ അവിടുന്ന് കോട്ടൊക്കെ ഇട്ടുകൊണ്ട് വന്ന് അവിടെ ഒരിടത്ത് മരുന്ന് കൊടുക്കാനുണ്ടായിരുന്നു.
ഇവിടെ മഴയുണ്ടായിരുന്നു.
മരുന്നൊക്കെ കൊണ്ട് കൊടുത്തു. അവിടെ നിന്ന് ഭയങ്കര മഴയായിരുന്നു. എന്നിട്ട് ജാനിക്കുട്ടിയുടെ അടുത്ത് പോയി. അധിക സമയമൊന്നും ഇരുന്നില്ല, ഇങ്ങോട്ടിങ്ങ് പോരുന്നേ. മഴ താമസിച്ചതുകൊണ്ട് ഇങ്ങ് പോരാന്നൊക്കെ വിചാരിച്ചതാണ്. എന്നാലും കുഞ്ഞുമനെ ഇന്നലെ ഒന്നും കണ്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് കാണണമെന്ന് തോന്നി പോയി.
കാണാൻ പോകണല്ലോ അമ്മ.
പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഞാൻ രാവിലെ ഒത്തിരി താമസിച്ചു പോയപ്പോൾ ഇന്നലത്തെ ആ യാത്രയുടെ ക്ഷീണം കൊണ്ട് കിടന്നു. പിന്നെ അതുകൊണ്ട് ഭയങ്കര മഴയുമായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് മുത്തും ഞാനും കൂടിയാണ് പോയത്. എനിക്ക് വണ്ടി ഓടിക്കാനൊക്കെ ബുദ്ധിമുട്ട് പോലെ തോന്നി. അതുകൊണ്ട് അത് മാത്രമല്ല, മുത്തിന് ടൗണിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ രാവിലെ പോയത്. മഴയുടെ കൊണ്ട് അവിടെ അങ്ങും വലിയ ബഹളമൊന്നും ഇല്ല കേട്ടോ. മഴയാകുമ്പോൾ എല്ലാവരും ഒതുങ്ങുമല്ലോ, വീട്ടിൽ തന്നെ ഇരിക്കാൻ ശ്രമിക്കുമല്ലോ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മേടിച്ചു. ഒരു തുള്ളി വെളിച്ചെണ്ണ ഇല്ലായിരുന്നു. ഇന്നെന്തോ എടുത്തപ്പം വെളിച്ചെണ്ണ നോക്കി ഒരു ശകലം പോലും ഇല്ല കണ്ടോ. മറന്നുപോയി. വാങ്ങിച്ച് വെക്കുന്ന ശീലമാണ്, പലതും അങ്ങ് മറന്നു പോവാണ് കേട്ടോ. പിന്നെ വേറെ എന്ത് വിശേഷം? ഇന്ന് അടുക്കളയിൽ വലിയ പണികളൊന്നും ഇല്ല കേട്ടോ. കാരണം ഇന്നലെ വൈകിട്ട് ഞങ്ങൾ വരുമ്പോഴത്തേക്ക് അമ്മ ചോറ് വെച്ചു, തീയല്, പഴുത്ത മാങ്ങ ഇവിടെ ഇരുന്ന് ഈ ആശുപത്രി പോക്ക് കാരണം പഴുത്ത മാങ്ങ വാങ്ങിക്കൊണ്ട് വന്നത് എടുത്തില്ല കേട്ടോ. അപ്പൊ അമ്മ പറഞ്ഞു അമ്മ അത് കറി വെച്ച് വെക്കാം. പിന്നെ അത് അമ്മയെ ഏൽപ്പിച്ചിട്ട് പോയി. അമ്മ അത് ഇന്നലെ കറി വെച്ചു, പഴുത്ത മാങ്ങ കറി വെച്ചു, തീയല്. പക്ഷെ വന്ന് ആ സമയമായതുകൊണ്ട് 10, 10:30 ആയാലോ, ആ സമയമായതുകൊണ്ട് എനിക്കങ്ങനെ കഴിക്കാൻ ഒരു ഇത് തോന്നിയില്ല, അതുകൊണ്ട് കഴിച്ചില്ല. അപ്പൊ അതെല്ലാം അതേപോലെ എടുത്തങ്ങ് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നത് അതുകൊണ്ട് ഒന്നും വെക്കുന്നില്ല. അതാണ് കേട്ടോ, അതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം കേട്ടോ. പിന്നെ കുളിക്കാൻ ഇച്ചിരി വെള്ളം ചൂടാക്കാൻ വെക്കാം, എന്നിട്ട് നമുക്ക് കാര്യം പറയാം. അപ്പോഴത്തേക്ക് ചൂടാകുമല്ലോ. ഇന്ന് ഞാൻ എൻ്റെ പ്രിയങ്ങളെ ഒരു കാര്യം കാണിക്കാം. വേറൊന്നുമല്ല കേട്ടോ, ഡ്രസ്സാണ്. അപ്പം ഇഷ്ടപ്പെട്ടോന്ന് പറയണം കേട്ടോ. ഇത് നമ്മുടെ ഈ ചിറക് പോലത്തെ കയ്യാട്ടോ. പിന്നെ ഇതിന്റെ ബോട്ടം ദാ ഇങ്ങനെ കണ്ടോ, ഇതും പിന്നെ ഇതും സാധാരണ കേട്ടോ. പിന്നെ ഇതുണ്ട്. ഇത് മൂന്നെണ്ണം ഞാൻ ഇപ്പൊ വാങ്ങിച്ചതാ, ഇന്ന് വാങ്ങിയതാട്ടോ. അപ്പൊ നിങ്ങൾ ഓർക്കും, അയ്യോ ഇത്ര അത്യാവശ്യപ്പെട്ട് എന്തോ മേടിച്ചത് ഇല്ലാഞ്ഞാണോ എന്നൊക്കെ ചിന്ത വന്നില്ലേ? സത്യത്തിലുണ്ടല്ലോ ഇപ്പോഴത്തെ ഈ 2-3 ആശുപത്രി യാത്രകളൊക്കെ ശരിക്കും നമ്മുടെ ബഡ്ജറ്റൊക്കെ ഇച്ചിരി തകരാറിലാക്കിയായിരുന്നു. എന്നാലും ഇത് ഞാൻ വാങ്ങിച്ചത് നമ്മുടെ അടുത്ത ഒരു ഷോപ്പ് ക്ലോസ് ചെയ്ത് കേട്ടോ. അപ്പൊ അവിടുന്ന് നമുക്ക് പരിചയമുള്ളവരാണ്. അപ്പൊ അവരാണെങ്കിൽ അവിടെ ഉള്ളതെല്ലാം ഹൈ റേറ്റിലുള്ള മെറ്റീരിയൽസും സ്റ്റിച്ചിങ്ങും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ മനസ്സിലായില്ലേ, ഇത് നല്ല മെറ്റീരിയലാണ്. ഈ വർക്കും അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്ന ഒരു കസ്റ്റമൈസ് ചെയ്ത് തയ്ച്ചു കൊടുക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പൊ അവരെ ഷോപ്പ് അങ്ങ് ക്ലോസ് ചെയ്ത്. അപ്പം കുറേ മെറ്റീരിയൽസ് ഒക്കെ അവർക്ക് ഇതുപോലെ ഇരിപ്പുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പാൻറ്റും ഷർട്ടും സാരി എല്ലാം ഉണ്ട്. അപ്പൊ ഇത് ഇങ്ങനെ വേണോന്ന് എന്നോട് വന്ന് ചോദിച്ചേ. അപ്പൊ അവിടുത്തെ സ്റ്റാഫ് നമുക്ക് പരിചയമുള്ള ആൾ വന്ന് ചോദിച്ചേ. അപ്പൊ ഇത് ഈ അവിടെ ഇരിക്കുന്നതല്ല, അവര് ഹാഫ് റേറ്റിൽ കൊടുക്കുവാന്ന് പറഞ്ഞു. അങ്ങനെ അത് വന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു കൊണ്ടുവന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അതിന് കൊണ്ടുവന്നപ്പം എനിക്കിത് മൂന്നും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ റേറ്റ് ഒക്കെ ചോദിച്ചപ്പോ ഹാഫ് റേറ്റ് എന്നൊക്കെ പറഞ്ഞ് 100-600 രൂപ ആകുമല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചോദിച്ചിട്ട് കൊണ്ടുവന്നാൽ മതി. നിങ്ങളുടെ അവിടെ മാറ്റി സെലക്ട് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് വന്ന് റേറ്റ് ഒക്കെ പറഞ്ഞു, ഇത് മൂന്നും കൂടി 1000 രൂപയ്ക്ക് തരാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അതുകൊണ്ട് വാങ്ങിയതാട്ടോ, അല്ലാതെ ഇല്ലാഞ്ഞിട്ട് സ്ഥലം എന്തുവാ അതുകൊണ്ട് മാത്രം ഞാൻ വാങ്ങിയതാണ്. റേറ്റ് കുറച്ച് കിട്ടിയത് കൊണ്ട് ഞാൻ വിചാരിച്ചു വാങ്ങിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ വാങ്ങിയതാ. പിന്നെ എന്താ പറയുന്നത്, നല്ല മെറ്റീരിയലാണ്. പിന്നെ ഇത് മാത്രമേ ഉള്ളൂ ഇച്ചിരി ഒരു നൈസായിട്ടുള്ള മെറ്റീരിയൽ. ഇതിന് പക്ഷേ 300 രൂപ എങ്ങാണ്ട് ഉള്ളായിരുന്നു MRP കേട്ടോ. ഇത് മാത്രമേ ഉള്ളൂ ഇച്ചിരി, അതിന് ലൈനിങ് ഇല്ല. ആ ലൈനിങ് ഉണ്ടെങ്കിലും ഇല്ലേലും ഞാൻ എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ നമ്മുടെ ഇന്നറുണ്ടല്ലോ, ലെങ്തി ആയിട്ടുള്ള ബെറ്റിക്കോട്ട് പോലത്തെ അത് ഇടാറുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് അതിനകത്ത് പ്രശ്നമില്ല. ഇതെനിക്ക് ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. ഇതിന് നേവി ബ്ലൂ കളർ പാൻറ് ഇടാൻ പറ്റും. നേവി ബ്ലൂ, ഈ പുള്ളി പുള്ളി നേവി ബ്ലൂ കളറാണ്. ഇതിന് കറുപ്പ് പാൻറ്റും ഷോളും ചേരും കേട്ടോ. ഇതിന് ഇതുപോലത്തെ കളറിലെ പാൻറ് ഷാളും എനിക്കുണ്ട്, അതുകൊണ്ട് അതിന്റെ ഒരു ചെലവില്ല. ഇതൊക്കെ ഒന്ന് ഇട്ട് നോക്കണം, സൈസൊക്കെ എത്രയും ചെറുതാക്കണമെന്നൊക്കെ നോക്കണം. ഇനിയിപ്പോ മഴയായതുകൊണ്ട് തുണി ഉണങ്ങുക എന്ന് പറയുന്നത് വലിയ പ്രശ്നമായതുകൊണ്ട് ചിലപ്പോൾ ഇതൊക്കെ നമ്മൾ ആവശ്യം വരും. അപ്പം ഞാൻ പുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വരാട്ടോ. അയ്യോ എന്തൊരു തണുപ്പാണോ. കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പേ നമ്മളെന്തോ പറഞ്ഞുകൊണ്ടിരുന്നേ, എന്തൊരു ചൂടാണോ ദൈവമേ. നമ്മുടെ സൗമ്യക്കുട്ടി കൊണ്ടുവന്ന ബദാംപരി പാട്ടോ കാഷ്യൂനട്ടൊക്കെ തീർന്ന് ടിന്നൊക്കെ ഞാൻ കാലിയാക്കി. ഇനി ഇത് കുറച്ചുണ്ട്, അടുത്ത പ്രയോഗം അതാട്ടോ. ഓ ഇല്ല,
3
ആ പഴുത്ത മാങ്ങ കഴിക്കാൻ വേണ്ടിയിട്ട് ചോറുണ്ണുന്ന ഒരു മഹാൻ. നല്ല ഒരു മഴയും കൂടെ കഴിഞ്ഞു. ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നപ്പം എനിക്ക് 2 കോള് വന്നു കേട്ടോ. രണ്ടും നമുക്ക് വേണ്ടിയിട്ടെന്ന് വെച്ചാൽ എനിക്ക് ആ ഹോസ്പിറ്റലിൽ പോയ സമയം തൊട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച രണ്ട് വ്യക്തികളാണ്, ഒത്തിരി പ്രാർത്ഥിച്ചവരാണ്. അപ്പം അവർ എന്നെ വിളിച്ച് കുറേ നേരം സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഇപ്പം ഇനി ഞാൻ ചോറുണ്ണാൻ പോവാ കേട്ടോ. ഇന്ന് വലിയ വലിയ വിശേഷങ്ങളൊന്നും പറയാനില്ലായിരുന്നു. എൻ്റെ പ്രിയങ്ങളൊക്കെ ഒരുപാട് പേര് ഇപ്പം നേരിട്ട് സംസാരിച്ചില്ലെങ്കിലും നേരിട്ട് പറഞ്ഞില്ലെങ്കിലും മനസ്സുകൊണ്ട് ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരുണ്ട്. എല്ലാവരോടും ഞാൻ ഓരോരുത്തരോടും വന്ന് പറയുന്നത് പോലെ കേട്ടാൽ മതി കേട്ടോ. എല്ലാവരോടും സ്നേഹം. എന്തെങ്കിലും ഒരു കാര്യം നമ്മളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഇത്രയും നാൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്നേരം എല്ലാം ഞാൻ എന്താ പറയുന്നത് പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ ഈ ഒരു യാത്രകൾ, ഈ ഹോസ്പിറ്റലിൽ പോകുന്ന യാത്ര എന്ന് പറയുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് പോകുന്നവർക്ക് ബുദ്ധിമുട്ട്, കൂടെ വരുന്നവർക്കും ഒക്കെ എല്ലാവർക്കും ഭയങ്കര പ്രയാസമാണ്. അപ്പം ഞാൻ അന്നേരമൊക്കെ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഈ യാത്രകളൊക്കെ അങ്ങ് ഒഴിവായാൽ മതിയായിരുന്നു. അങ്ങനെ മനസ്സിൽ നമ്മൾ മടുത്തിട്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്, ഈ യാത്രകൾ അങ്ങ് ഒഴിവാകണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ മരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഈ രോഗം പൂർണ്ണമായിട്ട് മാറണം. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരു അവസ്ഥ എന്നിലേക്കൊന്ന് വരുത്തിയാൽ മതിയെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ അറിയാതെ പറഞ്ഞു പോകും. എത്ര കെയർ ചെയ്യുന്നവരുണ്ടെങ്കിലും അല്ലെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നമ്മുടെ രോഗത്തിന്റെ അവസ്ഥ കൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു പോകാറുണ്ട്.
ഇത് കളയാൻ.
ഞാനങ്ങനെ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട് എൻ്റെ പ്രിയങ്ങളെ. പിന്നെ എത്രയൊക്കെ വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നപ്പോഴും ദൈവം എന്നെ ഒരു അവസാന നിമിഷം വരെ ചില പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചാൽ തന്നെയും ദൈവം എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ 100 ഇരട്ടി പേര് എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവരുള്ളത് കൊണ്ട് അത്രയും ഒരു ശക്തി എനിക്കുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും അദ്ദേഹത്തോട് എൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. ആ ഒരു ബലത്തിലാണ് ഞാൻ ഇത്തവണ പോയത്. ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞില്ലേ, 100-ൽ 150% ഉറപ്പുണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ലാന്ന്. പക്ഷെ അതിന്റെ വേറൊരു വശം പറഞ്ഞോട്ടെ, ഞാൻ എൻ്റെ തലവേദനയും എൻ്റെ പ്രശ്നങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടെടുത്തോളം, എനിക്ക് സഹിക്കാൻ പറ്റാത്ത തലവേദന ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടെടുത്തോളം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല അതിലൊരു കുറച്ചെങ്കിലും സത്യം ഉണ്ടെന്നുള്ളത്. എൻ്റെ മുഖമൊക്കെ നീര് വെച്ച് ആകപ്പാടെ ഒരു വേറൊരു രീതിയിലായി പോകും ഞാൻ. അപ്പം അത്രയും ഉള്ള ഒരു വ്യക്തി എന്താ പ്രതീക്ഷിക്കുക, ഒരു MRI എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെ കരുതി ഇരിക്കേണ്ടതാണ്. പക്ഷെ എന്റെ മനസ്സ് അപ്പോഴെല്ലാം എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല, വെറുതെയാണെന്ന്. അപ്പൊ അതിനൊരു പിൻബലം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹവുമാണ്. അപ്പൊ അങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ ഞാൻ ജീവിച്ചിരിക്കുക എന്നുള്ളത്, എന്റെ മക്കളോട് സ്നേഹമുള്ളത് കൊണ്ടുകൂടി ആയിരിക്കുമല്ലോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അപ്പം അവർക്ക് വേണ്ടിയിട്ടും ഒക്കെ പ്രാർത്ഥിച്ച് എന്റെ ചക്കര മുത്തുമണികളോടെല്ലാം സ്നേഹം അറിയിക്കുക കേട്ടോ. ഇനി പ്രത്യേകം പ്രത്യേകം ഞാൻ അതിനാ പറഞ്ഞത്, എപ്പോഴും എപ്പോഴും അതിനാ പറയുന്നത്. അപ്പോ പിന്നെ ഓരോ തവണ നമ്മൾ പോകുമ്പോഴും നമ്മളെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ നമ്മുടെ കണ്ണിൽ പെടും. എത്ര വേണ്ടെന്ന് വെച്ചാലും എത്ര കാണണ്ടെന്ന് കരുതിയാലും അതൊരു വല്ലാത്തൊരു ഒരു പ്ലേസ് ആണ് കേട്ടോ. ഈ RCC എന്ന് പറയുന്നത് വല്ലാത്തൊരു പ്ലേസ് ആണ്. നമ്മള് പ്രത്യേകിച്ച് ഈ മഴ സീസണിലൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ശ്മശാന മൂകത തോന്നാറുണ്ട് കേട്ടോ. അപ്പൊ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലും ഭയങ്കര സൈലന്റ് ആണ് അകമൊക്കെ. എന്താണ് പറയുന്നത്, ഒരുമാതിരി ഭയങ്കര സൈലന്റ് ആണ് അതിനകം. കൂടാതെ മരുന്നിന്റെ മണം, ആ തണുപ്പ് ഒക്കെ തന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, പഴയ പല ഓർമ്മകളും എന്നിലേക്ക് വരുമെങ്കിലും അവിടുന്ന് ഒന്ന് ഇറങ്ങി കഴിയുമ്പോൾ ഒരു ആശ്വാസമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരിടങ്ങളിൽ പോയിരുന്ന് മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഭയങ്കര പവറുള്ളവർക്കേ പറ്റുള്ളൂ കേട്ടോ. എനിക്ക് അങ്ങനെ വലിയ പവർ ഉണ്ടെന്ന് പറയുമല്ല, ഞാൻ ചിരിച്ചിട്ടുണ്ട്, നിറയെ ചിരിച്ചിട്ടുണ്ട്. ഞാൻ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് പോയി ആദ്യത്തെ അപ്പോയിന്റ്മെന്റിന് ചെന്നിരുന്ന സമയത്തും എനിക്ക് ക്യാൻസർ ആണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നതെന്ന് നല്ല ബോധ്യത്തോടെ ഞാൻ എന്തോ പറഞ്ഞോണ്ടിന് ചിരിക്കുകയും എനിക്ക് അന്നേരം ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, ചുറ്റുമുള്ള ഒരു മുഖങ്ങളിൽ പോലും ഞാൻ ചിരി കണ്ടില്ല, കണ്ണുനീരും നിസ്സഹായതയുമാണ് കാണാൻ പറ്റുന്നത്. അങ്ങനെയുള്ളിടത്ത് എനിക്ക് ചിരിക്കാൻ കഴിയുന്നത് എന്റെ ഈശ്വരന്റെ കൃപ കൊണ്ട് തന്നെയാട്ടോ. ഇന്നും എനിക്ക് അവിടുത്തെ ആ ഏകാന്തതയോ ആ മനം മടിപ്പിക്കുന്ന മൗനമോ ഒന്നും എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ അവിടെ ചെന്നിരുന്നാൽ ഞാൻ എന്റെ സന്തോഷങ്ങളിൽ ഞാൻ ചിരിക്കാറുണ്ട്, സന്തോഷിക്കാറുണ്ട്. പിന്നെ ചില കാഴ്ചകളൊക്കെ നമ്മളെ മനസ്സിലെങ്ങനെ വേദനിപ്പിക്കും, പക്ഷെ നമുക്കത് പ്രതിഫലിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ നമുക്കിത് കാണേണ്ടതാണ്. നമ്മളെ ബോധ്യപ്പെടുത്താൻ പല കാര്യങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മളുടെ മുമ്പിലേക്ക് ദൈവം കൊണ്ടുവരുന്ന കാഴ്ചകളാണ്. പിന്നെ ഞാൻ കരയാറുണ്ട്, ഞാൻ കരഞ്ഞിട്ടുണ്ട്. എപ്പോഴാണെന്നറിയാം, എൻ്റെ വേദനകൾ ഓർത്തൊന്നുമല്ല, എനിക്ക് കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. എൻ്റെ പ്രിയങ്ങളെ എനിക്ക് താങ്ങാൻ പറ്റത്തില്ല. അത് മാത്രമേ എനിക്ക് അവിടെ വെറുപ്പായിട്ടുള്ളൊരു കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ മാത്രം ഞാൻ ദൈവത്തോട് ചോദിക്കാറുണ്ട്, നമുക്ക് എന്ത് പാപം ചെയ്തിട്ടാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഈ വേദന കൊടുക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. ആ ഒരു വിഷമം മാത്രമാണ് എനിക്ക് അവിടെ നിന്നുള്ളത്. അല്ലാതെ അവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് പലർക്കും ബുദ്ധിമുട്ടാണ്. അപ്പൊ അവിടെയും എനിക്ക് കരുത്തോടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് ഈശ്വരന്റെ കൃപ കൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞതാട്ടോ. അപ്പം ഇന്നത്തെ സംഭാഷണം ഇതോടെ അവസാനിച്ചിരിക്കുന്നു. മോനുകൂട്ടൻ ചോറുണ്ണുവാണ്, ഞാൻ ചോറുണ്ണാൻ പോകട്ടോ. മുത്തിന് ചോറ് വേണ്ടാന്ന് പറഞ്ഞതിന്റെ കാരണം എന്തുവാന്ന് ഞാനിപ്പൊ പറയാം. ചോറ് വേണ്ടാലോ? ഞാൻ കാരണമാ വെയിറ്റ് കൂടുന്നത്, ഡയറ്റ് തെറ്റുന്നതെന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയും ഞാൻ അത്താഴം കഴിക്കുമെന്ന് പറഞ്ഞ് നിർബന്ധിക്കത്തില്ല കേട്ടോ. ഇനി 2 ദിവസം കഴിയുമ്പോൾ പറഞ്ഞ അമ്മ എന്നെ നിർബന്ധിക്കാഞ്ഞോണ്ട് ഞാൻ കഴിച്ചില്ലെന്ന് കേട്ടോ. ഓക്കെ ആണല്ലോ.
കഴിക്ക് രാത്രി.
ആ അല്ല, കുഞ്ഞു പറയുന്നു രാത്രി വിശക്കുമെന്ന്.
അമ്മയോട് കഴിക്കാൻ പറയാനോ?
അല്ലല്ല, നീ അച്ചാച്ചനോട് തന്നെയാ പറഞ്ഞത്. അയ്യടാ, അമ്മ കഴിച്ചില്ലല്ലോ അച്ചാച്ചൻ കഴിക്കണമെന്നുള്ള അവന് നിർബന്ധം വലിയ മോനുകൂട്ട. അപ്പൊ ശരി, ഞാൻ കഴിക്കാൻ പോവാട്ടോ, ചോറിനാൻ പോവാട്ടോ. പഴുത്ത മാങ്ങാക്കറിയുണ്ട്. മോനുകൂട്ടൻ അതിനകത്തുനിന്ന് പഴുത്ത മാങ്ങ എല്ലാം എടുത്തോണ്ട് പോയിട്ടോ. ഇനി ഒരെണ്ണം കൂടി ഉള്ളൂ. പിന്നെ തീയൽ അധികം ചാറൊന്നുമില്ല, മാങ്ങാക്കറി ഉള്ളത് കൊണ്ട്. മീൻ വറുത്തതുണ്ട് കേട്ടോ. ഞാനൊരു കഷ്ണം മീൻ വറുത്തത് എടുത്തു. അപ്പൊ ഇന്നത്തെ അത്താഴം ഇതാണ്. അപ്പോൾ എൻ്റെ പ്രിയങ്ങൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. മഴയാണ്, എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കണം. മഴയത്തൊന്നും അധികം സ്പീഡിലൊന്നും വണ്ടി ഓടിച്ചൊന്നും ആരും എങ്ങോട്ടും യാത്രയൊക്കെ കുറയ്ക്കണം കേട്ടോ. എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ, ടാറ്റാ.